Narendra Modi പ്രധാനമന്ത്രിയായി മൂന്നാമതും ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നു. അന്നും ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചിരുന്നു nirmalasitharaman ധനകാര്യമന്ത്രി. ബജറ്റ് ചർച്ചയിൽ ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിക്കെതിരെ നിശിതമായ വിമർശനമുയർത്തി. സുരേഷ് ഗോപിക്കെതിരെ മാത്രമല്ല, നിർമ്മലാ സീതാരാമനെയും എതിരെയും ഉയർത്തി. ഇങ്ങനെയൊരു ചതി സുരേഷ് ഗോപിയോട് ചെയ്യരുത് എന്നായിരുന്നു നിർമ്മലാ സീതാരാമനോട് ജോൺ ബ്രിട്ടാസ് അഭ്യർത്ഥിച്ചത്. അതിന് മറുപടി നൽകി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
Thank you, Honorable Chairman. I very strongly, strongly beg to differ with all that has been thrown on my finance minister as well as the Modi ji government. With regards to, yeah, I beg to differ because he has spoken untruth. Talking about the budget which is on and on which we are still discussing, the, uh, mm, the next budget is not so very far away.
No, please, please.
It's only six months or less than six months away. And there are more budgets to come also. You were telling the people of Kerala that you can lose hope. No, no, this is...
Please, please, please.
No, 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 no.
No, no, John, John, let the minister continue, please.
I'm... See, I'm answering to your allegations.
Honorable Minister, look at me. Ah, look at me. Ah.
Through you, sir, I'm just putting answers to his allegations, which are fake, I need to tell you. We are envisaging a major spiritual network running from Tamil Nadu into Kerala. The project is in design, and since it's a state subject, let us see after we project this idea whether the state government will loyally come forward and support us in having this effectively placed.
Thank you.
Suresh ഗോപിക്കെതിരെ ഒരു വിമർശനം ഉയർത്തുന്നതിന് ജോൺ ബ്രിട്ടാസിന് മതിയായ കാരണമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് പാർലമെന്റിലെത്തിയ സുരേഷ് ഗോപി തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് സ്വീകരണം നൽകിയിരുന്നു തൃശ്ശൂരിലെ ജനത. പ്രത്യേകിച്ച് ബി ജെ പി നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള വലിയ സ്വീകരണമായിരുന്നു. ആ സ്വീകരണ യോഗത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രഖ്യാപനമുണ്ട്, തൃശ്ശൂരിൽ നിന്ന് തമിഴ്നാട് വരെ ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കും എന്നും. എന്നാൽ ബജറ്റിൽ, ഇടക്കാല ബജറ്റിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് സുരേഷ് ഗോപിയെ ഇങ്ങനെ നാണം കെടുത്താൻ പാടില്ലായിരുന്നു എന്ന്. അതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി പറഞ്ഞത്, ബജറ്റ് ഇത് മാത്രമല്ല, ആറുമാസം കഴിഞ്ഞാൽ വീണ്ടും ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ മാത്രമേ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുകയുള്ളൂ. ഇത് ഇടക്കാല ബജറ്റാണ്. ആ ബജറ്റിൽ തീർച്ചയായും ടൂറിസം സർക്യൂട്ട് പ്രഖ്യാപിക്കും എന്ന് പറയുകയാണ് ചെയ്തത് സുരേഷ് ഗോപി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കുകൂടിയുണ്ട്, അതിനുശേഷവുമുണ്ട് ബജറ്റ് എന്ന്. അതിനുശേഷമുള്ള ബജറ്റിൽ പ്രഖ്യാപിക്കുമോ എന്നറിയില്ല. ഏതായാലും ഈ ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും ഉറപ്പാണ്.
ടൂറിസം സർക്യൂട്ട് പോട്ടെ, എന്തെങ്കിലും ഒരു സഹായം kerala ത്തിന് വേണ്ടി നേടിയെടുക്കാൻ suresh gopi കഴിഞ്ഞോ? suresh gopi kerala ത്തിൽ നിന്നുള്ള എം പി ആയ സഹമന്ത്രിയാണ്. ജോർജ് കുര്യനുണ്ട് ബി ജെ പിയുടെ മന്ത്രി, അദ്ദേഹം kerala ത്തിൽ നിന്നുള്ള എം പി അല്ല. അതുപോലെയല്ല suresh gopi. സുരേഷ് ഗോപിക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കും. suresh gopi തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് ജനങ്ങൾ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ച ആളാണ്. അദ്ദേഹമാണ് സഹമന്ത്രി. അദ്ദേഹത്തിന് kerala ത്തിനോട് ഒരു ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. ആ ബാധ്യത എന്നത് ബജറ്റിൽ kerala ത്തിന് അനുകൂലമായി ഒന്ന് രണ്ട് പ്രഖ്യാപനങ്ങളെങ്കിലും നടത്തുക എന്നത്, അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തുക, ബി ജെ പി നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുക, അത് സുരേഷ് ഗോപിയുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. പക്ഷേ suresh gopi എവിടെ? ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടി. പക്ഷേ അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ തയ്യാറല്ല. മാധ്യമങ്ങളെ കാണാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എവിടെയാണ് എന്ന് പോലും മാധ്യമങ്ങളെ അറിയിക്കാൻ തയ്യാറായില്ല എന്നർത്ഥം. ഫലത്തിൽ suresh gopi ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് ദില്ലിയിൽ നിന്നുള്ള വാർത്തകൾ. suresh gopi മാത്രമല്ല, മലയാളിയായ ജോർജ് കുര്യനുണ്ട്. അദ്ദേഹത്തോടും ബജറ്റിനെ കുറിച്ചുള്ള പ്രതികരണം ആരാഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടു. പക്ഷേ പ്രതികരിക്കാൻ തയ്യാറല്ല. എന്താണ് പറയേണ്ടത് എന്നാണ് ജോർജ് കുര്യൻ ചോദിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അത്രമാത്രം മാധ്യമങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് രണ്ട് കേന്ദ്രമന്ത്രിമാരും. suresh gopi kerala ത്തിൽ നിന്നുള്ള എം പി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരവാദിത്തം കൂടുതലുണ്ട്. ജോർജ് കുര്യന് അത്ര ഉത്തരവാദിത്തമില്ല. അദ്ദേഹത്തിന് പറയാം, ഞാൻ മലയാളിയാണ്, പക്ഷേ kerala ത്തിൽ നിന്നുള്ള എം പി അല്ല എന്ന്. പക്ഷേ kerala ത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം മന്ത്രിസഭയിലെത്തിയത് എന്നത് മറ്റൊരു കാര്യം. എന്നിട്ട് പോലും kerala ത്തിന് വേണ്ടി ഒന്നും ഒരു നയാ പൈസയുടെ ആനുകൂല്യം പോലും നേടിയെടുക്കാൻ കഴിയാത്ത രണ്ട് സഹമന്ത്രിമാരായി സുരേഷ് ഗോപിയും അതേപോലെ ജോർജ് കുര്യനും മാറി. തൃശ്ശൂരിലെ ജനത ഇപ്പോൾ പറയുന്നുണ്ടാകും പറ്റിയത് ഒരു കൈത്തെറ്റാണ് എന്ന്, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന്. എന്നിരുന്നാലും അഞ്ചു വർഷം ഇനിയുമുണ്ട്, നാല് വർഷം സഹിക്കണമല്ലോ സുരേഷ് ഗോപിയെ. അദ്ദേഹത്തെ ഇപ്പോൾ പൊതുപരിപാടിയിലും കാണുന്നില്ല, സിനിമാ അഭിനയത്തിലാണ് എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തെ എന്തിനു ജയിപ്പിച്ചു എന്ന ചോദ്യം തൃശ്ശൂരിലെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, WAYANAD ദുരന്തത്തിൽ പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ബജറ്റിൽ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അതിനേറെ kerala ത്തിലെ ബി ജെ പി നേതൃത്വവും kerala ത്തോട്, kerala ത്തിലെ ജനങ്ങളോട് കണക്ക് പറയേണ്ട ദിവസം വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല.